Hello guys, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് വാങ്ങിയിട്ടുള്ള ഈ ഒരു ടോപ്പിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞാലോ? D 'n DJ Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Flipkartൽ നിന്നും ഭയങ്കരമായിട്ട് റേറ്റ് കുറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയപ്പോൾ ഇത്രയൊന്നും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല കേട്ടോ. കാരണം വെറും 241 രൂപയാണ് ഈ ഒരു ടോപ്പിന് വരുന്നത്. പക്ഷേ ക്വാളിറ്റി എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. Flipkartലെ ഇമേജിൻ്റെ സെയിം കളർ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു വി നെക്കോട് കൂടി ആലിയ കട്ട് പാറ്റേൺ ഒക്കെയുള്ള ടോപ്പാണിത്. ഇതിൻ്റെ മെറ്റീരിയൽ viscose rayon ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ക്ലൈമറ്റിലും ഭയങ്കര കംഫർട്ടായിട്ട് ധരിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ലാർജ് സൈസാണ് ഞാനിവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് പെർഫെക്റ്റ് ഫിറ്റ് ആയിരുന്നു. ഇതേപോലെ നമുക്കൊരു ബ്ലാക്ക് അല്ലെങ്കിൽ ഒരു വൈറ്റ് ജീൻസിൻ്റെ കൂടെ പെയർ ചെയ്താൽ നൈസ് ആയിരിക്കും. ആൻഡ് ഓൾസോ ഓഫീസ് വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ ഈ ഒരു ടോപ്പ് ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. ഇത്രയും കുറഞ്ഞ പൈസക്ക് ഇതേപോലെയുള്ള നല്ല അടിപൊളി ഔട്ട്ഫിറ്റ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അതേപോലെ തന്നെ ലിങ്കും ഡീറ്റെയിൽസും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകും. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. Bye bye.